സൗദി പ്രോ ലീഗിന്റെ നടത്തിപ്പിൽ അതൃപ്തി പ്രകടിപ്പിച്ച് മത്സരത്തിൽ നിന്ന് വിട്ടുനിന്നതോടെ ക്രിസ്ത്യാനോ റൊണാൾഡോ അൽ നസർ വിട്ടേക്കുമെന്ന് അഭ്യൂഹം. അൽ നസറിന്റെ സാമ്പത്തിക ചുമതലയുള്ള സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടുമായിട്ടാണ് ക്രിസ്ത്യാനോയുടെ അഭിപ്രായ ഭിന്നത. അൽ ഹിലാലിന് കൂടുതൽ താരങ്ങളെ എത്തിക്കാൻ പണം നൽകുമ്പോൾ അൽ നസറിനോട് പക്ഷപാതം കാണിക്കുന്നുവെന്നാണ് പരാതി. ഈ പരാതി ഉന്നയിച്ചതോടെ തർക്കം രൂക്ഷമായി. 2027 AFC ഏഷ്യൻ കപ്പിനുള്ള പ്രാദേശിക സംഘടക സമിതിയോട് ചേർന്നാണ് പ്രഖ്യാപനം. സൗദിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സാംസ്കാരിക കേന്ദ്രങ്ങളിലൊന്നായ ദിരിയയിലെ ചരിത്ര പ്രസിദ്ധമായ അൽ തുറൈഫിലാണ് നറുക്കെടുപ്പ്. പങ്കെടുക്കുന്ന 24 ടീമുകളെയും 4 ടീമുകളടങ്ങുന്ന 6 ഗ്രൂപ്പുകളായി നറുക്കെടുപ്പിലൂടെ തരംതിരിക്കും. ഏഷ്യൻ ഫുട്ബോൾ കോൺഫെഡറേഷൻ അംഗീകരിച്ച റാങ്കിംഗ് അനുസരിച്ചായിരിക്കും ഇത്. സൗദിയിലാണ് 2027 AFC ഏഷ്യൻ കപ്പ് നടക്കുന്നത്. 2027 ജനുവരി 7 മുതൽ ഫെബ്രുവരി 5 വരെയാണ് ടൂർണമെന്റ്. 24 ദേശീയ ടീമുകൾ പങ്കെടുക്കും. റിയാദ്, ജിദ്ദ, അൽ ഖോബാർ എന്നീ നഗരങ്ങൾ ആതിഥേയത്വം വഹിക്കും. News desk, Magnavision.